വെള്ളിയാഴ്ച സ്കൂൾ വിട്ടത് മക്കളെയും കൊണ്ട് വീട്ടിലേക്ക് വന്നേ. ശനിയാഴ്ച തുടങ്ങിയ ചിന്തയാണ് ഞങ്ങൾ ഞായറാഴ്ച ഒന്ന് പൊന്മുടി പോയാലോ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞായറാഴ്ച രാവിലെ നമ്മൾ പൊന്മുടിയിലേക്ക് വിട്ടേ. ഉച്ചയ്ക്കുള്ള ചോറൊക്കെ കൊണ്ടാണ് പോയത്. രാവിലെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഉച്ച സമയമൊക്കെ ആയിട്ടോ ഇറങ്ങിയപ്പോഴത്തേക്ക് ഉച്ചയ്ക്കുള്ള ചോറൊക്കെ കൊണ്ടാണ് പോയത്. വീട്ടിൽ കറണ്ടില്ലാത്തത് കൊണ്ട് തന്നെ വേറെ ഒന്നും വെക്കാനും പറക്കാനൊന്നും നിന്നില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. പൊന്മുടിയിൽ മേളിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ച് പിന്നെ ഏട്ട് വളവായപ്പോഴത്തേക്ക് തന്നെ ഒരു സ്ഥലത്ത് നിർത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഫുഡ് കഴിച്ചു. നിങ്ങൾ ഇതേപോലെ ഫുഡൊക്കെ കൊണ്ടുപോയി ഒന്ന് കഴിക്കാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ മിക്ക സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് ഇതൊക്കെ ഫുഡൊക്കെ കൊണ്ടുപോയി ഇങ്ങനെയൊക്കെയാണ് കഴിക്കണത്. ഇതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. പൊന്മുടിയിൽ മേളിലെത്തിയപ്പോഴത്തേക്ക് മണി 4 ആയേ. നല്ല മൂടൽ മഞ്ഞായിരുന്നേ.
ഇനിയിപ്പോൾ അറിയാലോ, നവംബർ ഡിസംബർ മാസം എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല തണുപ്പുള്ള മാസമല്ലേ. അതുകൊണ്ട് തന്നെ മൂടൽ മഞ്ഞിനൊന്നും യാതൊരു കുറവുമില്ല.
എനിക്കിതേപോലെ സ്ഥലങ്ങളിൽ പോകാൻ ഒരുപാട് ഇഷ്ടമാണ്. അതേപോലെ നിങ്ങൾ ഇതേപോലെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
ഇത് ഐതുവിൻ്റെ കരച്ചിലാണ്. അവനെ എടുക്കാത്തതുകൊണ്ടാണ് അവൻ പിണങ്ങി അവിടെ തന്നെ നിൽക്കണത്.
നല്ല മഞ്ഞുള്ള സ്ഥലത്ത് വന്നിട്ട് എങ്ങനെയാ ഒരു ചൂട് ചായ കുടിക്കാതെ പോണത്. പിന്നെ നല്ല ചൂട് ചായയും മാഗിയൊക്കെ കഴിച്ച് കുറച്ച് നേരം അങ്ങനെ അവിടെയൊക്കെ ഇരുന്നേ.
നേരെ ഒരു വിടലായിരുന്നേ. വീട്ടിലേക്കല്ല, ഫുഡ് കഴിക്കാനാണ്. എവിടെയെങ്കിലും പോയിട്ട് പിന്നെ വീട്ടിൽ വന്ന് ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് നേരെ പോയത്
ഫുഡ് കഴിക്കാനാണ്. മട്ടൻ കറിയും പൊറോട്ടയാണ് കഴിച്ചത്. പിന്നെ പുട്ടും മട്ടൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ച് കഴിച്ച് അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ്. എൻ്റെ ഈ യാത്ര ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.